Praise the Lord. മിശിഹായില് ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അമ്മ വന്ന കുടുംബത്തിൽ അമ്മ നൽകിയ പ്രചോദനം, അതേക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. നസ്രത്തിലെ കൊച്ചു ഭവനം, ആ ഭവനത്തിൽ അമ്മ നൽകുന്ന പ്രചോദനം, അമ്മയുടെ ജീവിതത്തില് ദൈവം എന്ത് വിളമ്പിയോ ചോദ്യം ചെയ്യാതെ അത് സ്വീകരിച്ചു. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28 മുതൽ 38 വരെയുള്ള വചനങ്ങൾ. ഗബ്രിയേൽ ദൈവദൂതൻ വന്ന് പറയുന്നു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നീ ഗർഭം ധരിക്കും, ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം പറഞ്ഞത് അത് മറിയത്തിന്റെ ജീവിതത്തില് നല്ലതായിരുന്നുവോ? കാരണം നിയമാവർത്തന പുസ്തകം 22-ാം അധ്യായം 21-ഉം 22-ഉം വചനങ്ങളിലേക്ക് വരുമ്പോൾ കന്യകയില് കന്യാത്വം നഷ്ടപ്പെട്ടതായി കണ്ടാൽ അവളെ പിതൃഭവനത്തിന്റെ പടിവാതിലുക്കൽ കൊണ്ടു നിർത്തണം. ആ ദേശത്തെ യുവാക്കൾ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. കാരണം അവൾ ഇസ്രയേലിൽ കളങ്കം ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ തിന്മ അവരിൽ നിന്നും നീക്കിക്കളയണം. ഇവിടെ ദൈവം വിളമ്പിയത് പരാതിപ്പെടാതെ, ചോദ്യം ചെയ്യാതെ, എതിർപ്പുകളൊന്നുമില്ലാതെ സന്തോഷത്തോടെ പരിശുദ്ധ മറിയം സ്വീകരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തത് അത് നല്ലതായിരുന്നില്ല. കാരണം അത് അമ്മയുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സംഭവമായിരുന്നു. എന്നാൽ ദൈവം വിളമ്പിയത് ദൈവിക പദ്ധതിയായി കണ്ട് ആ പദ്ധതിക്ക് ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അത് സ്വീകരിച്ചപ്പോൾ അത് ഈ ലോകത്തിന്റെ തന്നെ നന്മയായി മാറുകയാണ്. ഇവിടെ അമ്മ നമുക്ക് നൽകുന്ന വലിയ സന്ദേശം, നമ്മുടെ ജീവിതത്തിലും ദൈവം എന്ത് നമുക്ക് നൽകുന്നുവോ, ഒരുപക്ഷെ ഒരു രോഗമായിരിക്കാം, ഒരു തകർച്ചയായിരിക്കാം, അല്ലെങ്കിൽ ജോലി ലഭിക്കാത്തതായിരിക്കാം, വിവാഹ തടസ്സമായിരിക്കാം, കുഞ്ഞില്ലാത്തതാകാം. എന്തുമാകട്ടെ, ദൈവം നമ്മുടെ ജീവിതത്തില് വിളമ്പുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കുവാനായിട്ട് നാം തയ്യാറാവുകയാണെങ്കിൽ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അമ്മ അത് സ്വീകരിച്ചപ്പോൾ നന്മയായി മാറിയെങ്കിൽ, റോമാക്കാർക്ക് എഴുതപ്പെട്ട ലേഖനം 8-ാം അധ്യായത്തില് 28-ാമത്തെ തിരുവചനം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ജപമാല മാസത്തില് പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് യേശുക്രിസ്തുവിന്റെ രക്ഷാകര ചരിത്രം ധ്യാനിക്കുമ്പോൾ ദൈവം നമുക്ക് എന്താണോ നൽകിയത്, അത് വേദനയാകട്ടെ സന്തോഷമാകട്ടെ എന്തായിരുന്നാലും അത് പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് ജപമാലയില് കാഴ്ചവെച്ച് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകിയത് നമ്മുടെ ജീവിതത്തില് നന്മയായിട്ട് മാറും. അത് വലിയൊരു സത്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ജപമാല മാസത്തില് ജപമാല ചൊല്ലുമ്പോൾ നമുക്കും നമ്മുടെ നിയോഗങ്ങള്, കുടുംബത്തിന്റെ നിയോഗങ്ങള്, ദൈവം വിളമ്പിയത് സന്തോഷത്തോടെ സമർപ്പിച്ചുകൊണ്ട് നമുക്കും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.